വൈകിട്ടത്തെ എപ്പിസോഡിന്റെ ഒരു പുതിയ പ്രൊമോ കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ലാലേട്ടൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഹാർഡ് വർക്കിൽ കൂടി ഇവിടം വരെയോളം എത്തിയ ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ ലക്കിൽ കൂടി വന്ന ആൾക്കാരുമുണ്ടോ? ആ ചോദ്യത്തിന് വീട്ടുകാർ ഓരോരുത്തർ മറുപടി പറഞ്ഞു തുടങ്ങുന്നതാണ് കാണുവാൻ സാധിക്കുന്നത്. ഹാർഡ് വർക്കിൽ കൂടി വന്നിട്ടുള്ള ഒരാളുണ്ടെങ്കിൽ അത് ജിൻഡപ്പനാണ് എന്നുള്ളതാണ് അഭിഷേകിന്റെ മറുപടി. അപ്പോൾ തന്നെ അൻസിബ പറയുന്ന കാര്യം, അപ്പുറത്തും ഇപ്പുറത്തും പോയി ഫയർ ആക്കാനാണെങ്കിലും ഫയർ ഊതിക്കെടുത്താനാണെങ്കിലും അത് സിജോയെക്കുറിച്ചാണ് പറയുന്നത്. അതിനുള്ള മറുപടിയുമായിട്ട് സിജോ എഴുന്നേൽക്കുകയാണ്. സിജോ പറയുന്നത്, അൻസിബ എടുക്കൽ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ ഉടൻ തന്നെ അൻസിബ കൈയെടുത്തൊരൊറ്റ തടുക്കലാണ്, പിന്നൊന്നും പറയണ്ട എന്നുള്ളതാണ്. ഒന്നും ഇങ്ങോട്ട് പറയാനുമില്ല, അങ്ങോട്ടൊന്നും കേൾക്കുകയും വേണ്ട എന്ന രീതിയിൽ അൻസിബ തടഞ്ഞു നിർത്തിക്കളയും എന്നാണ് സിജോയുടെ പ്രതികരണം. സിജോയുടെ കാഴ്ചപ്പാടിൻ പ്രകാരം ലക്കിൽ ഇവിടെ വരെ എത്തിയ ആൾ തന്നെയാണ് അൻസിബ എന്നുള്ളതാണ്. കഴിഞ്ഞ ആഴ്ചയിൽ സിജോ ആവർത്തിച്ചത് പറയുന്നുണ്ടായിരുന്നു. മാത്രവുമല്ല, ഈ ആഴ്ച പുറത്തു പോകുന്ന രണ്ടാൾക്കാരെ കുറിച്ച് സിജോ അവിടെ പ്രഡിക്റ്റ് ചെയ്യുകയും ചെയ്തു. അതിലൊന്ന് അൻസിബ തന്നെയായിരുന്നു. അപ്സരയും അൻസിബയും പുറത്തു പോകുമെന്ന് പറഞ്ഞപ്പോൾ സത്യത്തിൽ ചിരിയാണ് വന്നത്. കാരണം അൻസിബ പുറത്തു പോകാൻ ഒരു സാധ്യതയുമില്ലാത്ത മത്സരാർത്ഥിയാണെന്നാണ് നമ്മുടെ മനസ്സ് പറയുന്നത്. എന്നാൽ സിജോ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. ഒടുവിൽ ജാസ്മിനെ കുറിച്ചുള്ള അഭിപ്രായം സായിയാണ് പറയുന്നത്. ജാസ്മിന്റെ യാത്ര വളരെ ടഫായിട്ടുള്ള യാത്രയാണ് എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ ഇത്രത്തോളം എത്തിയത് ലക്ക് കൊണ്ടല്ല, പകരം ഹാർഡ് വർക്കിൽ കൂടി തന്നെയാണ് എന്നായിരിക്കാം സായി ഇവിടെ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. ഹാർഡ് വർക്കിൽ കൂടി ഇവിടെ പിടിച്ചു നിൽക്കുന്ന ഒരു വ്യക്തി ജിന്റോയാണെന്നുള്ള അഭിഷേകിന്റെ ആ അഭിപ്രായത്തിന് ഘടകവിരുദ്ധമായിട്ട് ലക്ക് എന്നൊരൊറ്റ ഫാക്ടർ കൊണ്ട് മാത്രം ഇവിടെ പിടിച്ചു നിൽക്കുന്ന വ്യക്തിയാണ് ജിൻ്റോ എന്ന് നോറ അഭിപ്രായപ്പെട്ടു. എന്നാൽ നോറയെക്കുറിച്ച് ജിന്റോയുടെ മറുപടി ഇവിടുത്തെ ഏറ്റവും ഫേക്ക് ആയിട്ടുള്ള വ്യക്തി നോറയാണെന്നുള്ളതായിരുന്നു. അത് ജിൻ്റോ പറഞ്ഞത് വളരെ കറക്റ്റാണ്. അവസാനം ജിൻ്റോ കൂട്ടിച്ചേർക്കുന്നത് ലക്ക് കൊണ്ട് മാത്രം ഇവിടെ പിടിച്ചു നിൽക്കുന്ന വ്യക്തിയാണ് നോറ. അത് സത്യമാണ്. നോറ എത്രയോ മുൻപേ പുറത്തു പോകേണ്ട വ്യക്തിയാണ്. എന്തൊക്കെയോ ലക്ക് നോറയെ അവിടെ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. അവസാനം നോറ പുറത്തു പോകും എന്ന് ഉറപ്പിച്ച സാഹചര്യത്തിലാണ് താൻ പവർ റൂമിനകത്തേക്ക് കയറി രക്ഷപ്പെട്ടത്. പവർ റൂമിനകത്തൊന്ന് പുറത്തിറങ്ങിയ നോറ നോമിനേഷൻ ലിസ്റ്റിൽ വന്നിരുന്നെങ്കിൽ ഉറപ്പായിരുന്നു അപ്സരയ്ക്ക് പകരം നോറ തന്നെ കഴിഞ്ഞ ആഴ്ച പുറത്തു പോകുമായിരുന്നു. എന്നാൽ അൻസിബ തന്നെ നോമിനേറ്റ് ചെയ്യാതെ വിട്ടതുകൊണ്ട് നോറ വീണ്ടും ജീവശ്വാസം ലഭിച്ച് അവിടെ നിൽക്കുകയാണ്. എന്തായാലും ഈ വാക്പോരുകളുടെ പൂർണ്ണത നമുക്ക് വൈകിട്ടത്തെ എപ്പിസോഡിൽ കാണുവാൻ കഴിയും. അതിനുവേണ്ടി കാത്തിരിക്കാം.